സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ഇളയച്ചൻ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇളയച്ചൻ്റെ ഇംഗ്ലീഷും മംഗ്ലീഷും ഒക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് രവീന്ദ്രനും അച്ചമ്മയും രേവതിയും ശ്രുതിയും ശ്രീകാന്തും വർഷയും ശ്രുതിയും എല്ലാവരും ഉണ്ട്. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര പേടി. ഇങ്ങേരുടെ ഈ വർത്താനമൊക്കെ കേട്ടിട്ട് എപ്പാ പൊളിയെന്ന് ചോദിച്ചാൽ മതി, അമ്മാതിരിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഇറച്ചി കച്ചവടക്കാരനല്ലേ, അപ്പം അതിൻ്റേതായ ഒരു കാര്യങ്ങളല്ലേ ഉള്ളൂ. ഒരു വിദ്യാഭ്യാസ കുറവൊക്കെ നന്നായിട്ട് സംസാരത്തിൽ അറിയാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഇളയച്ചനാണെങ്കിൽ എല്ലാവർക്കും വന്ന് കൈയൊക്കെ കൊടുത്തിട്ട് രേവതി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയും, നീ എന്താടി നോക്കി നിൽക്കുന്നത്, ആ ആരതി ഇങ്ങോട്ട് എടുത്തേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആരതി ഇങ്ങോട്ട് എടുത്തതിന് ശേഷം തീയൊക്കെ കത്തിച്ച്, അതായത് തിരി കൊളുത്തിയിട്ട് ആരതിയൊക്കെ ഒഴിയുന്നുണ്ട്. രേവതിയോട് പറയും, നീയും കൂടെ കൂട്, നീയും കൂടെ ചേർന്ന് വേണം ആരതി ഒഴിയാനായിട്ട്. അതെ വർഷേ മോളെ നീ ഇങ്ങോട്ട് വന്നേ, നീയും കൂടെ ചേർന്ന് വേണം ആരതി ഒഴിയാനെന്ന് പറയണേ. അതെന്തിനാ ഞാനും കൂടെ ചേർന്ന് ആരതി ഒഴിയുന്നത്? അത് പിന്നെ രണ്ടുപേരും മാത്രം ആരതി ഒഴിഞ്ഞാൽ പോരാ, മൂന്ന് പേരും കൂടെ ചേർന്ന് വേണം ആരതി ഒഴിയാൻ, അത് അങ്ങനെയാണ്, അതുകൊണ്ട് മോൾ ഇങ്ങോട്ട് വാ എന്ന് വിളിച്ചപ്പോഴേക്കും വർഷയ്ക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലേ. അപ്പോഴാണ് വർഷ പറഞ്ഞത്, അത് പിന്നെ ഞാൻ ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ തലയിൽ കൂടി വീഴും ഇളയച്ചൻ്റെ. അപ്പോൾ പെട്ടെന്ന് ഇളയച്ചൻ പറഞ്ഞു, അയ്യോ എങ്കി വേണ്ടട്ടോ, വന്ന ഉടനെ തന്നെ തീടാനാണോ പ്ലാൻ? അപ്പോൾ ആരതിയൊക്കെ എന്തിനാ ഒഴിയുന്നത്? അത് പിന്നെ ഇവിടുത്തെ ആചാരങ്ങളാണ് ഇതൊക്കെ, ഇതൊക്കെ ഇവിടുത്തെ ആചാരം ആയതുകൊണ്ട് തന്നെ നമ്മളാരും പുതുതായിട്ട് വന്നാലും ഇതുപോലെയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ അകത്തേക്ക് കയറ്റുന്നത്. ദൃഷ്ടിദോഷമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയണേ. ദൃഷ്ടിദോഷമോ? ആ അങ്ങനെയൊക്കെ ദോഷമൊക്കെ ഉണ്ട്. അത് മലേഷ്യയിൽ വളർന്ന ഇളയച്ചൻ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓ I see, okay okay, I am Malaysia, I am Malaysia എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വെറും ലോക്കലായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വർഷയെ വീണ്ടും വിളിച്ചു വരുത്തി നമ്മുടെ ചന്ദ്രൻ മൂന്ന് പേരെ കൊണ്ടും ഇങ്ങനെ ആരതി ഒഴിയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇളയച്ചൻ ചോദിച്ചു, തീർന്നോ പരിപാടിയൊക്കെ? ആ ഇളയച്ച ആരതിയൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞു, ഇനി വാ നമുക്ക് അകത്തേക്ക് പോവാം. അകത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടിയിട്ട് പോകണ്ട. ആ ശരിയാണല്ലോ, എങ്കിൽ പിന്നെ അകത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചെറിയച്ഛനെ കൂട്ടിയിട്ട് പോകണം. അപ്പോൾ മുമ്പിൽ എല്ലാവരും അങ്ങ് പോയേ. അപ്പോൾ പുറകിൽ നമ്മുടെ ഇളയച്ചനും അതുപോലെ തന്നെ ഇളയച്ചനും നമ്മുടെ ശ്രുതിയും മാത്രമേ ഉള്ളൂ. നമ്മുടെ ബീരാനിക്ക് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു മോളു എൻ്റെ അഭിനയം കലക്കിയോ? എൻ്റെ പൊന്നോ, നിങ്ങൾ ഓവർ ആക്ടിങ് ചെയ്ത് കുളമാക്കരുത്. അല്ല മോളു, ക്യാമറ ഒന്നും കാണുന്നില്ലല്ലോ. ക്യാമറയൊക്കെ പതിയെ വന്നോളൂ. അല്ല ജോഷി സാറിൻ്റെ സിനിമയിലൊക്കെ അഭിനയിക്കുകയാണല്ലോ, അതാണ് ഞാൻ കുറച്ച് ബിൽഡപ്പൊക്കെ ഇട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. എന്തായാലും കൊള്ളായിരുന്നു അല്ലേ?
എൻ്റെ പൊന്നിളയിച്ച ഇളയച്ചൻ അഭിനയിച്ചോ, പക്ഷേ ഓവറാക്കി ചളമാക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഇങ്ങ് കയറി വരാൻ പറയുകയാണ്. അങ്ങനെ നേരെ അവിടെ വീടിൻ്റെ ഉള്ളിലേക്ക് ചെന്നു. എന്നിട്ട് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുകയാണ്. അയ്യോ, ഇതൊരു പഴയ വീടാണല്ലോ, ഷോ ഇത് ഇപ്പം ആരുടെ വീടാ? അപ്പം അച്ഛമ്മ പറഞ്ഞു, ഇത് പഴയ വീട് തന്നെയാ. അച്ഛമ്മ പറയുകയാണ്, ഇത് പഴയ കാലത്ത് ഞങ്ങൾ പണി കഴിപ്പിച്ച് ഞങ്ങളുടെ കുടുംബ വീടാണ്. അതെ അതെ, ഇത് കുടുംബ വീടാണ്, അതുകൊണ്ടാണ് ഇത്രയും പഴകിയിരിക്കുന്നത്. ആ ഇതൊക്കെ പതുക്കെ ഒന്ന് പൊളിക്കണം, പൊളിച്ച് പണിയണം ഞങ്ങളുടെ ആഗ്രഹം. അപ്പം അച്ഛൻ പറഞ്ഞു, പൊളിക്കാനോ? നീ എന്തായി പറയുന്നത്? ആ അല്ലമ്മേ, പഴയ വീടായത് കൊണ്ട് പൊളിക്കാൻ. നീ പഴയതായി എന്ന് വല്ല ജെ സി വന്ന് നിന്നെ പൊളിക്കാൻ പറഞ്ഞാൽ നീ സമ്മതിക്കോ? അത് പിന്നെ എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ മിണ്ടാതിരുന്നോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വർഷയുടെ ഇളച്ച, ഇത് ഞങ്ങൾ പഴയ വീടാണ്. ഈ വീട്ടിൽ നിന്നാണ് ഞങ്ങളുടെ ഓരോ തലമുറയും വളർന്ന് വളർന്ന് ഇത്രയും വരെ വലുതായത്. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി തലമുറ ഉണ്ടായതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ കോവിൽ പോലെയാണ് ഇത്, അമ്പലം പോലെയാണ് ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതെന്ന് പറയുകയാണെ. അപ്പോഴേ രവീന്ദ്രൻ പറഞ്ഞു, ആ ഇത് അമ്പലത്തിന് തുല്യ, ഇവിടുത്തെ ദേവി ആരെന്നറിയോ? ഈ നിൽക്കുന്ന എൻ്റെ അമ്മ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ, ഓ ദേവി, what is this ദേവി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും ഇംഗ്ലീഷും വെറും പൊട്ട ഇംഗ്ലീഷാണ് പറയുന്നത് കേട്ടോ. വർഷയ്ക്കാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ. എന്താ ശ്രീകാന്ത് ഇത്, ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ മിണ്ടാതിരിക്കുക ഇങ്ങനെ പറയുന്നുണ്ട്. വർഷയുടെ സ്വഭാവം അനുസരിച്ച് വർഷ ഓൺ the spot ഇങ്ങനെ പറയുകയും ചെയ്യുമല്ലോ. ഇവിടെ ഇളയച്ചൻ അവിടെ ഇരുന്നു കേട്ടോ. ഇരുന്നിട്ട് ഇളയച്ചൻ പറഞ്ഞേ, ആ അത് പിന്നെ ഏതായാലും ഞാൻ വന്നതല്ലേ, വന്നപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ വന്നത്. വഴി നിറയെ കുണ്ടും കുഴിയും ഒക്കെ ആയിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോ വർഷ ചോദിച്ചു, അതിന് ഫ്ലൈറ്റിലല്ലേ ഇളയച്ചൻ വന്നത്, പിന്നെ ഇങ്ങനെ കുണ്ടും കുഴിയും? ആ അത് പിന്നെ ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റിലാണ് വന്നത്, കേരളത്തിൽ വന്ന് കഴിഞ്ഞിട്ടേ അവിടെ നിന്ന് വണ്ടിക്കൊക്കെ ആണല്ലോ വന്നത്, അവിടെ കുണ്ടും കുഴികളൊക്കെയാന്ന് പറഞ്ഞതാ. ഓ അങ്ങനെയാണല്ലേ, അതെ അതെ, ഇവിടുത്തെ വഴികളൊന്നും എനിക്കത്രയ്ക്ക് ശീലമില്ല, എങ്കിലും അങ്ങ് പോട്ടേന്ന് വെച്ചു. ആ ഈ നിൽക്കുന്നതല്ലേ നമ്മുടെ ഭർത്താവ്? അതെ അതെ, ഇതാ ശ്രുതി എൻ്റെ ഭർത്താവ്. ഫോട്ടോയിൽ ഞാൻ കണ്ടല്ലോ, ഫോട്ടോയിൽ കണ്ടു നിൽക്കുന്ന സുന്ദരനാണല്ലോ, നേരിട്ട് കാണുമ്പോൾ നല്ല വെളുത്തെടുത്ത് ചുവന്നിരിപ്പുണ്ടല്ലോ. അല്ല, നിൻ്റെ ഹസ്ബൻഡിന് എന്തായിരുന്നു ജോലി? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര, അത് പിന്നെ ഒരു കാർ ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്. കാർ ഷോറൂമിലോ? ആ കാർ ഷോറൂമിൽ. അപ്പോഴേക്കും നമ്മുടെ രേവതി വന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. കാരണം കള്ളത്തരമാണല്ലോ പറയുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ ഇളച്ചൻ പറഞ്ഞു, ആ പിന്നെ ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും ശ്രുതിയുടെ അച്ഛന് എൻ്റെ കയ്യിലെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് മകൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ നേരിട്ട് വരുമ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയണം, അത് പിന്നെ ശ്രുതിയുടെ അച്ഛനും വരാൻ പാടില്ലായിരുന്നോ? ശ്രുതി ചേട്ടൻ അച്ഛനിപ്പോൾ എവിടെയാണ്, എന്തെടുക്കുക? അയ്യോ അച്ഛനോ? അച്ഛൻ അച്ഛൻ മരിച്ചുപോയി, വീട് വലിച്ച് വലിച്ച് അച്ഛൻ അറ്റാക്ക് വന്നു, അച്ഛൻ മരിച്ചു പോയത്. ശ്രുതിയുടെ അച്ഛൻ മരിച്ചു പോയോ? ശ്രുതി പറഞ്ഞു. ആ, എൻ്റെ അച്ഛൻ്റെ കാര്യം ചോദിച്ചത്, ഏളയച്ഛൻ്റെ അച്ഛൻ്റെ കാര്യമല്ല ചോദിച്ചത്. ഓ ഓഹോ, യാ ഈസി I C. മോളൂട്ടിയുടെ അച്ഛൻ്റെ കാര്യമല്ല, മോളൂട്ടിയുടെ അച്ഛനെ അമേരിക്കൻ സ്വിറ്റ്സർലാൻഡ് അങ്ങനെ കുറേ രാജ്യങ്ങളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഭയങ്കര ബിസിനസ്സാണല്ലോ, ഭയങ്കര ബിസിയാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം എന്നെ ഏൽപ്പിച്ചത്. ആ ഏതായാലും തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ മോളൂട്ടിയുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഏതായാലും കഥയും തിരക്കുന്ന സംഭാഷണമൊക്കെ കൊള്ളാം. അപ്പോൾ അച്ഛൻ കഥയോ? എന്ത് കഥ? അല്ല, അത് പിന്നെ കട കട കഥയല്ല, കട കട എന്ന് ഉദ്ദേശിച്ചത് ബിസിനസ്സിൻ്റെ കാര്യമാണ്. ബിസിനസ്സോ? ഓ ആയിക്കോട്ടെ. ഒരു തട്ടെടുത്തോണ്ട് വരികയാണെങ്കിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അതിനകത്ത് ഇടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ രേവതിയെ ഓടിക്കാൻ തുടങ്ങുകയാണ് ചന്ദ്ര. എടി രേവതി, പോയൊരു തട്ടെടുത്തിട്ട് വാ, നീ എന്താ നോക്കി നിൽക്കുന്നത്? അപ്പോഴേക്കും രേവതി ഒരു കാര്യം ചെയ്തു, ഓടി തട്ടെടുക്കാൻ പോകുമ്പോഴേക്കും നിൽക്കടി രേവതി അവിടെ നമ്മുടെ അച്ഛമ്മ പറയുകയാണേ. അപ്പോഴേക്ക് ചന്ദ്ര, അതെന്താ അങ്ങനെ പറഞ്ഞത്? ദേ നിന്റെ മരുമകളുടെ ഇളയച്ചൻ വന്നതിന് രേവതി ഇവിടെ കിടന്ന് മൂക്കൊണ്ട് ഇഷ്ടമാണ് വരയ്ക്കാനാണ് നിന്റെ പരിപാടി, അതങ്ങ് മാറ്റി വെച്ചോ കേട്ടോ, നീ മര്യാദയ്ക്ക് പോയിട്ട് തട്ടെടുത്തിട്ട് വന്ന് പറയണേ. ആ എങ്കിൽ പിന്നെ ഞാൻ പോയി എടുക്കാമെന്നിട്ട് പിറു പുറത്തോണ്ട് നമ്മുടെ ചന്ദ്ര നേരെ അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. അടുക്കള ചെന്നിട്ട് എനിക്ക് കലി വരുന്നുണ്ട്, തട്ടെടുക്കാൻ വേണ്ടിയിട്ട് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നു, അത് അവരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്ന് രണ്ട് പാത്രമൊക്കെ എടുത്ത് നിലത്തിട്ടു. അപ്പം അച്ഛമ്മ ചോദിച്ചു, എന്താടി ചന്ദ്ര അവിടെ? ഞാൻ തട്ട് നോക്കിയപ്പോഴേ പാത്രം താഴെ പോയതാ. ഉം താഴെ പോവും. അങ്ങനെ തട്ടുമായിട്ട് വരികയാണേ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് ഇളയച്ചൻ പറഞ്ഞു, അതെ ശ്രുതിയുടെ അച്ഛൻ ഒരേ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, മോളുടെ അച്ഛന് എന്ത് ചെയ്താലും സമ്മതിക്കില്ല, ഇവിടെ ഓംപ്ലേറ്റ് കൊണ്ടുവരണം, മോളുടെ മോളുടെ ഭർത്താവിന് കൊടുക്കാൻ ഓംപ്ലേറ്റ് തന്നിട്ടുണ്ട്. ഓംപ്ലേറ്റോ? വർഷം ചോദിച്ചു, ഓംപ്ലേറ്റോ? അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, ഓംപ്ലേറ്റോ? അതെന്താ ശ്രുതി ചേച്ചിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് മുട്ട തന്നു കിട്ടുമെന്ന് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ? അത് ശ്രുതിയേട്ടനെ. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ രേവതി നിന്നങ്ങ് ചിരിക്കുകയാണേ. അപ്പോൾ വർഷ പെട്ടെന്ന്, അയ്യോ അതുണ്ടല്ലോ ഏളേച്ചനിങ്ങനെ കോമഡി അടിക്കും. ഏളേച്ചനെ ഓംപ്ലേറ്റിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്, ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഓ ഓ അത് തന്നെ അത് തന്നെ ബ്രേസ്ലെറ്റ്. ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഹ്യൂമർ സെൻസാണ്. എല്ലാവരും പറയാറുണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര തമാശ പറയുന്ന ആളാണ്, നിങ്ങളാരും എന്താ ചിരിക്കാതെ അടിപൊളി തമാശയല്ലേ ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇളയച്ചൻ ഈ വിഷയം അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് ബ്രേസ്ലെറ്റും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം, ബ്രേസ്ലെറ്റൊക്കെ വന്നല്ലോ, ഓ ഭയങ്കര സന്തോഷം. അപ്പോഴേക്കും നമ്മുടെ സച്ചി വെളിയിൽ വരുന്നുണ്ട്. സച്ചി വെളിയിൽ വന്ന് കരിക്കൊക്കെ ഇടാൻ പോയിട്ട് വരികയാണ്. സച്ചി വെളിയിൽ വന്നാൽ പുറത്ത് പുതിയൊരു ചെരുപ്പ് കിടക്കുന്നു.
അതെ, പുതിയൊരു ചെരുപ്പ് കിടപ്പുണ്ടല്ലോ. ഇളയച്ചൻ വന്നെന്നാ സച്ചി തോന്നുന്നത്. മിക്കവാറും ഇളയച്ചൻ വന്ന് കാണും. നമ്മൾ കാത്തിരുന്ന ആളിങ്ങെത്തിക്കാണും. വാ, നമുക്കകത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവരകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ച ഒരാളല്ലല്ലോ വന്നത്. തൻ കണ്ടിട്ടൊരു കോമാളി ലുക്ക് തന്നെയാണ്, നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഒരു കോമാളി ലുക്കിലാണ് നമ്മുടെ ഈ ഒരു ഇളയച്ചൻ്റെ രൂപം. അപ്പോൾ ഇന്നത്തെ ആ ഒരു വിശേഷങ്ങളിൽ കാണാം നമുക്ക്. അങ്ങനെ ഒരു ചളി കോമാളി ലുക്കിൽ ഒരു ആൾ വന്ന് നിൽക്കുകയാണ്. ഈ ലുക്ക് കണ്ട ഉടനെ തന്നെ നമ്മുടെ സച്ചിക്ക് ഏകദേശം കാര്യം പിടിയിട്ട് അയ്യേ ഇതെന്ത് കോലമാണ് എന്ന് പറഞ്ഞിട്ടാണ് സച്ചി നോക്കുന്നത്. സച്ചി വന്നത് നമ്മുടെ രവീന്ദ്രൻ പറയണ, അതെ ഇളയച്ച, ദേ ഈ നിൽക്കുന്നതാണ് സുധിയുടെ താഴെയുള്ള അനിയനാണ് എന്ന് പറയുമ്പോൾ, ഓ I C, Sachi അല്ലേ? അല്ല, നാ എന്നോട് മോള് പറഞ്ഞില്ലേ ഇവിടെ ഒരു കുടിയനുണ്ടെന്ന്, ആ കുള്ളുകുടിയനല്ലേ ഈ സച്ചി? അപ്പോൾ പെട്ടെന്ന് തന്നെ സച്ചിക്ക് ദേഷ്യം വന്നിട്ടോ. സച്ചിക്ക് ദേഷ്യം വരുന്നതിൽ കൂടുതൽ ആർക്കായിരിക്കും ദേഷ്യം വന്നിട്ടുണ്ടാവുക? നമ്മുടെ രേവതിക്ക്. എന്തായാലും രേവതി ഇങ്ങനെ തുറച്ചു നോക്കണം കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ, കള്ളുകൂടിയനോ? ഏത് കള്ളുകൂടിയൻ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഒരു ദിവസം സച്ചേട്ടൻ ഇങ്ങനെ കള്ളു കുടിച്ചോണ്ട് വന്നായിരുന്നു, ആ കാര്യം ഞാൻ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ അച്ഛ അച്ഛമ്മ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാണ്. അമ്പട കേമാ, നീ അപ്പൊ കള്ളും കുടിക്കല്ലേ സച്ചിയാണെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് രേവതി പറഞ്ഞു, അല്ല അല്ല, ആ ശ്രുതി എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? എൻ്റെ ഭർത്താവ് കള്ളു കുടിക്കുമെന്നും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ശ്രുതിയുടെ അച്ഛനോട് വിളിച്ച് പറഞ്ഞത്, എൻ്റെ ഭർത്താവ് എങ്ങനെ കള്ളു കുടിയനാണെന്ന് ശ്രുതിയോട് ആരാ പറഞ്ഞത് എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് സ്വാഭാവികമായിട്ടും രേവതിക്ക് നല്ല ആർക്കായാലും നമുക്ക് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ പോട്ടെ, ഈ വിഷയം ഇവിടെ വിട്, നമ്മൾ വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല, സംസാരിക്കണ്ട. അല്ല അച്ഛാ അങ്ങനെ പറയാൻ കൊള്ളാവോ അച്ഛാ, ഞാൻ അങ്ങനെ പറഞ്ഞതെങ്കിൽ വർഷ ശ്രുതി അംഗീകരിച്ചു തരുമോ? മോളെ പോട്ടെ, സാരമില്ല, അതൊരു അബദ്ധം പറ്റി അവൾ പറഞ്ഞതായിരിക്കും. അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, ആ കേസൊക്കെ അങ്ങ് വിട് എന്ന് പറയണേ. അപ്പോൾ ആ സ്ഥാനത്ത് നമ്മുടെ രേവതി ആരോടെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിലും നമ്മുടെ ചന്ദ്ര പിന്നെ കൊല്ലുമായിരുന്നു. ആ അതുപോലെ ആക്കി തീർത്തേനെ, വലിയ വഴക്കാക്കി തീർക്കുമായിരുന്നു. ഏതായാലും ലാസ്റ്റ് നമ്മുടെ സച്ചി കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നമ്മുടെ ഇളയച്ചനോട്. ഏതായാലും ഈ ചോദ്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും അടി പതറുന്നുണ്ടെങ്കിലും നമ്മുടെ ശ്രുതിയാണെങ്കിലോ ചെറിയച്ഛനെ പിടിച്ചു നിർത്തുന്നുണ്ടേ. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് ഒരു വിധത്തിൽ ചെറിയച്ഛനെ വിളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൂമിലേക്ക് കൊണ്ടുപോവാണ്. റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തി കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കൊരു ആശ്വാസം വരുന്നത്. ശ്രുതി പറയുന്നുണ്ട്, ദയവേത് നിങ്ങളുടെ വായ തുറക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക. അറിയാലോ, നിങ്ങളുടെ വായ ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എല്ലാം കുളമാവും. അല്ല മോളെ, ക്യാമറയൊന്നും കണ്ടില്ലല്ലോ. നിങ്ങളുടെ ഒരു ക്യാമറ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക. നിങ്ങളുടെ ജോഷുകാരൻ്റെ പടത്തിൽ അഭിനയിക്കണമെങ്കിലേ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ അതേപടി കേട്ടോളണം, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കാര്യം പോക്കാണെന്ന് പറഞ്ഞിട്ട് ഇളയച്ചനെയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ഏതായാലും ഒന്നൊന്നര ഇളയച്ചനാണ് കേട്ടോ. നമ്മുടെ ശ്രുതിയാണെങ്കിൽ മാറി നിന്ന് ചിന്തിക്കുകയാണ്, ഈശ്വര പെട്ടെന്നൊരു രണ്ടു ദിവസം മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ മതിയായിരുന്നു, ഇളയച്ചനൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നായി കിട്ടി. ഏതായാലും ഇനി കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പൊങ്കലിനുള്ള ഒരുക്കങ്ങളും കാണും കാര്യങ്ങളൊക്കെയാണ്. പൊങ്കലിന് വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതിയെയും വർഷയെയും അതുപോലെ ചന്ദ്രയെയും ഒക്കെ കൊണ്ടാണ് പച്ചക്കറിയൊക്കെ അരിയിപ്പിക്കുന്നത്. ആര്? നമ്മുടെ അച്ചമ്മ. അപ്പം അങ്ങനെയുള്ള കുറച്ച് രസകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മുടെ ഇളയച്ചൻ നല്ല രീതിയിൽ പച്ചക്കറി കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇറച്ചി വെട്ടുകാരനാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്യാൻ അറിയുകയും ചെയ്യാം. അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിക്ക് സംശയം മൂത്ത് മൂത്ത് വരുന്നുണ്ട്. കാത്തിരുന്ന് കാണാൻ നമുക്ക് ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത് കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.